എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് നമ്മുടെ ഹിമാലയനുമായിട്ട് നമ്മുടെ മൂഴിയാർ ഒന്ന് കയറി പോകണമെന്നുള്ളത്. ഇന്നെന്തായാലും ആ ഒരു സംഭവം നടന്നിട്ടുണ്ട്. നമുക്ക് അതിനുള്ളൊരു ചെറിയൊരു പെർമിഷൻ കിട്ടി. നമ്മളൊന്ന് ബൈക്കുമായിട്ട് നേരെ ഇവിടുന്ന്, ഇപ്പോൾ നമ്മൾ ആങ്ങൂഴിയാണ്, ആങ്ങൂഴി പാലത്തിലോട്ട് നിൽക്കുകയാണ്. ചായ കുടിച്ചിട്ട് നേരെ ഗവി പോകുന്ന ചെക്ക് പോസ്റ്റൊക്കെ കയറി മൂഴിയാറിലോട്ടേക്ക് പോവാണ്. അപ്പോൾ അങ്ങോട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളും കാണിച്ചു തരാം. ചിലപ്പോൾ ഏതെങ്കിലും വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, വല്ല ആനയോ കാട്ടുപോത്തിനെയൊക്കെ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആങ്ങൂഴി പാലത്തിലാണ്. ഈ ആങ്ങൂഴി പാലം നേരെ കവ ചെല്ലുന്നത് പ്ലാപ്പള്ളി, അതുപോലെ നിലയ്ക്കൽ ഒറ്റ റോഡാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് പ്ലാപ്പള്ളിയിലോട്ട്. അവിടുന്ന് നേരെ ഇലവുങ്കൽ, നിലയ്ക്കൽ, പമ്പ. അതുപോലെ ഇവിടുന്ന് നേരെ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡ് നമുക്ക് ഗവിയും കുമളിയും ആ റൂട്ട്, റൈറ്റ് തിരിഞ്ഞ് പോകുന്നത് ചിറ്റാറ്, പത്തനംതിട്ട ആ ഒരു റൂട്ടുമാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ലെഫ്റ്റ് മൂഴിയാർ കയറി ഗവി റൂട്ടാണ്. നമ്മൾ ഗവി വരെ പോകുന്നില്ല, നമുക്ക് മൂഴിയാർ വരെ ബൈക്ക് കൊണ്ട് കയറി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നതിന് മൂഴിയാറ്റിലോട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ ഇനിയും കാണിച്ചു തരാം. അപ്പോൾ ഈ ഈ ആറ് നേരെ മൂഴിയാർ ഡാമിൽ നിന്ന് ഡാം കഴിഞ്ഞ് വരുന്നിട്ടുള്ള ആറാണ് ഈ കാണുന്നത്. ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ പേരും ഡീറ്റെയിൽസും കൊടുത്ത് ഇതിനെ കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ കൊടുക്കാനായിട്ട് നമ്മുടെ ഒരു പയ്യൻ പോയിട്ട് നമ്മളങ്ങനെ നമ്മുടെ ചെക്ക് പോസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യം കൊടുത്തിട്ട് പയ്യെ നമ്മുടെ റിസർവ് ഫോറസ്റ്റ് ഇങ്ങനെ പയ്യെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൃഗങ്ങളൊക്കെ ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. ആന, കാട്ടുപോത്ത്, മാന്. ഇതിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കാണിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫോറസ്റ്റിൻ്റെ ഭംഗി ഇങ്ങനെ കാണിക്കാം. ആർ ടി സി ബസ്സുകളും അതുപോലെ മൂഴിയാർ താമസിക്കുന്ന ആൾക്കാർ ഒരുപാട് വണ്ടികൾ പോയത്. അപ്പോൾ വണ്ടികൾ പോയതുകൊണ്ട് നമുക്ക് മൃഗങ്ങളെ അങ്ങനെ സ്പോട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം വണ്ടിയുടെ സൗണ്ടും കാണാൻ കേൾക്കുമ്പോൾ മൃഗങ്ങൾ ഒരുപാട് ഉൾവലിയും, അത് നമുക്കങ്ങനെ കാണാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം.
അപ്പോൾ മൂഴിയാർ ഡാമിൻ്റെ മെയിൻ്റനൻസ് സമയത്ത് നടന്ന മെഷീൻസൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാം തുരുമ്പടിച്ച് പോകാറായി. നമ്മൾ വരുന്ന റോഡ് സൈഡിൽ തന്നെയാണിത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ദൂരെ ഒരു പ്രൈവറ്റ് ഒരു കട കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടപ്പുറത്ത് ക്യാൻറ്റീൻ. ഇവിടുന്ന് റൈറ്റാണ് ഗവി പോകുന്നത്. ഗവി ഏകദേശം നാൽപ്പത്തൊന്ന് കിലോമീറ്റർ, അതുപോലെ കുമളി എൺപത്തിരണ്ട് കിലോമീറ്റർ. ഗവി നേരെ ചെന്ന് വള്ളക്കടവ്, വള്ളക്കടവിൽ നിന്ന് നേരെ വണ്ടിപ്പെരിയാർ, അവിടെ നിന്നാണ് നേരെ കുമളി റൂട്ട് പോകുന്നത്. വള്ളക്കടവിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ, വണ്ടിപ്പെരിയാറിൽ നിന്നൊരു പതിനാല് കിലോമീറ്ററാണ് കുമളിയിലോട്ടുള്ളത്. അങ്ങനെ കയറി കയറി ടണലിൻ്റെ ഭാഗത്ത് വരെ നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ടണൽ എങ്ങോട്ടാണ് ഈ വെള്ളം കൊണ്ടുവന്ന് അറിയത്തില്ല. താഴെ ഒരു പവർ ഹൗസ് എല്ലാം കാണുമായിരിക്കും. ഇതിലെ താപ്പോട്ടുള്ള കാഴ്ചകൾ അന്യമാണ്. ഇവിടെ ചെറിയ ലീക്കുണ്ട്, വെള്ളം കൊണ്ട് അതിലെ ചെറുതായിട്ട് വെള്ളം ലീക്കായി പോകുന്നുണ്ട്. അതുപോലെ നമ്മളെ നിരീക്ഷിക്കാനും ഇവിടെ വന്ന് എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസോ എന്തെങ്കിലും നാശനശീകരണം ഉണ്ടാക്കുമോ എന്ന രീതിയിൽ നമ്മളെ ഒബ്സർവ് ചെയ്യാനായിട്ടൊരു സി സി ടി വി ക്യാമറയും അവിടെ വെച്ചിട്ടുണ്ട്. നേരെ നമ്മളെ ഫേസ് ചെയ്ത് തന്നെയാണ്. അതായത് ഇവിടെ ഒരാൾ വന്ന് നിന്നാൽ ആ ആളെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാനുള്ള ഒരു വൈഡ് ആംഗിളായിരിക്കും അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അങ്ങ് ദൂരെ ഒരു ടവറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചെറുതായിട്ട് മിസ്റ്റ് അടിച്ചിരിക്കുകയാണ് അവിടെ. ഇവിടെ എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കി ഞങ്ങളെ പേടിപ്പിക്കുന്നുണ്ട്. ഈ പൈപ്പിന് എന്തോ ചെറിയ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. കയറി വന്ന സമയത്ത് ഒരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടു. ദേ പക്ഷേ ഇച്ചിരി ഫോഗ് കയറി മിസ്റ്റ് കയറി ഇങ്ങനെ ബ്ലറായിട്ടിരിക്കുക. നമുക്ക് നേരിട്ട് കാണാൻ നല്ല കാഴ്ചകളാണ്. അപ്പോൾ മുകളിലോട്ട് പോയി കൂടുതൽ നല്ല കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരികെ പോകാം. പല ടൂറിസ്റ്റ് മേഖലയിലെത്തിയാലും നമുക്കവിടെ കിട്ടാത്ത ഒന്നുണ്ട്. ചില ടൂറിസ്റ്റ് മേഖലയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തിരക്കുകളും വണ്ടിയുടെ സൗണ്ടും മറ്റുള്ള ആൾക്കാരുടെ സൗണ്ടും കാര്യങ്ങളും ഇങ്ങനെ എപ്പോഴും ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ സമയം ഇവിടെ ആണെങ്കിൽ ഫുള്ള് നിങ്ങൾ കേട്ടാൽ മതി, ഫുള്ള് കിളികളുടെയും പല രീതിയിലുള്ള കിളികളുടെ സൗണ്ട്.
അങ്ങനെ മൂഴിയാറും മൂഴിയാറിൻ്റെ വനഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളവിടെ നിന്ന് നേരെ യാത്ര തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നേരെ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്, നേരെ വീട്ടിലേക്ക് നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ വന്ന വഴിക്ക് ചെറിയൊരു നല്ലൊരു കാഴ്ച കണ്ടപ്പം ഒന്ന് സൈഡാക്കിയതാണ്.